idukki കട്ടപ്പനയിലേത് ഇരട്ടക്കൊലപാതകമെന്ന കുറ്റസമ്മത മൊഴി. പ്രതികളിൽ ഒരാളായ വിഷ്ണുവിന്റെ പിതാവ് വിജയനെയും സഹോദരിയുടെ നവജാത ശിശുവിനെയുമാണ് കുഴിച്ചുമൂടിയത്. പ്രതികളെ രാവിലെ എട്ട് മണിക്ക് കക്കാട്ടുകടയിലെ വീട്ടിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തും. ജോസിൽ സെബാസ്റ്റ്യൻ ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി ഇപ്പോൾ കട്ടപ്പനയിൽ നിന്നും ചേരുന്നുണ്ട്. ജോസിൽ, മുന്നോട്ട് പോകുന്തോറും പോലീസ് ഇതിന്റെ സമഗ്ര അന്വേഷണത്തിലേക്ക് കടക്കുന്തോറും വലിയ ട്വിസ്റ്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ കൊല്ലപ്പെട്ട രണ്ടു പേരിൽ വിജയന്റെ മരണത്തിൽ ഭാര്യയ്ക്കടക്കം പങ്കുണ്ട് എന്ന നിലയ്ക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. എട്ടു മണിക്കാണോ ഇന്ന് പരിശോധന?
കാവ്യ, നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം സംശയങ്ങളാണ് പറഞ്ഞതെങ്കിൽ ഇന്നലെയോടുകൂടി അതിന് സ്ഥിരീകരണമായിരിക്കുകയാണ്. പ്രതികളിൽ ഒരാളായ നിതീഷിനെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കുറ്റസമ്മത മൊഴിയുണ്ടായിരിക്കുന്നത്. സുഹൃത്തായ വിഷ്ണുവിൻ്റെ പിതാവ് വിജയനെയും അതുപോലെ തന്നെ സഹോദരിയുടെ നവജാത ശിശുവിനെയും കൊന്നു കുഴിച്ചു മൂടി എന്നാണ് നിതീഷ് പോലീസിനോട് പറഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഇതൊരു സംശയമായി നിലനിൽക്കുകയായിരുന്നു. നമുക്കറിയാം, കഴിഞ്ഞ രണ്ടാം തീയതി ഒരു മോഷണ കേസുമായി ബന്ധപ്പെട്ടാണ് വിഷ്ണുവും നിതീഷും പോലീസിന്റെ പിടിയിലാകുന്നത്. ആ കൂടുതൽ മോഷണ വസ്തുക്കൾ ഇവരുടെ വീടുകളിലുണ്ടോ എന്നുള്ള തിരച്ചിലിന്റെ ഭാഗമായി വിഷ്ണുവിന്റെ കക്കാട്ടുകടയിലുള്ള വാടക വീട്ടിൽ എത്തിയ പോലീസിനാണ് അസ്വാഭാവികമായ പലതും കാണാൻ സാധിച്ചത്. അവിടെ മാതാവും അതുപോലെ തന്നെ വിഷ്ണുവിന്റെ സഹോദരിയും ഒരു ബന്ധനസ്ഥരായ അവസ്ഥയിലായിരുന്നു. അതുപോലെ തന്നെ പരസ്പര വിരുദ്ധമായാണ് ഇവർ കാര്യങ്ങൾ സംസാരിച്ചിരുന്നത്. മാനസിക വിഭ്രാന്തി ഉള്ളതുപോലെയാണ് ഇവർ സംസാരിച്ചിരുന്നത്. പോലീസ് അവരെ ഷെൽട്ടറിലേക്ക് മാറ്റി. അതുപോലെ തന്നെ ആ വീടിൻ്റെ ഉള്ളിൽ തന്നെ വീടിനകത്ത് തറ പൊളിഞ്ഞു കിടക്കുന്ന സ്ഥിതിയായിരുന്നു. അതുപോലെ തന്നെ ആഭിചാരക്രിയകൾ നടക്കുന്നത് പോലെയുള്ള പൂജാ വസ്തുക്കൾ ആ വീടിനകത്തെല്ലാം ഉണ്ടായിരുന്നു. ഇതെല്ലാമാണ് പോലീസിൽ സംശയം ജനിപ്പിച്ചത്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ കോടതി അവധിയായിരുന്നു. എങ്കിലും ഇന്നലെ കോടതി അവധിയാണെങ്കിൽ പോലും ഓപ്പൺ സിറ്റിങ്ങിൽ ഇത് ഇത് ഉന്നയിക്കുകയും കോടതി കസ്റ്റഡി അപേക്ഷ നൽകുകയും കസ്റ്റഡിയിൽ വാങ്ങുകയും ചെയ്യുകയായിരുന്നു. അതിനുശേഷം ഈ നിതീഷിനെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്തപ്പോഴാണ് ഇങ്ങനെ ഒരു കുറ്റസമ്മത മൊഴി ഉണ്ടായിരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് ഏകദേശം എട്ട് മണിയോടുകൂടി കക്കാട്ടുകടയിലെ വീട്ടിൽ എത്തിച്ച് മൊഴി തെളിവെടുപ്പുകൾ നടത്തും എന്നാണ് അറിയാൻ സാധിക്കുന്നത്, തീരുമാനിച്ചിട്ടുള്ളത്. കാവ്യ,
ജോസൽ, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു ചോദ്യമെന്ന് പറയുന്നത് ഈ വീട്ടിൽ ബന്ധനസ്ഥരാക്കപ്പെട്ട നിലയിൽ കണ്ട മാതാവും വിഷ്ണുവിന്റെ സഹോദരിയും രണ്ടുപേർക്കും മാനസിക നില അടക്കം ഉള്ള കാര്യങ്ങളിൽ ചില സംശയങ്ങളുണ്ട്. തുടർച്ചയായി നാളുകളായി ബന്ദിയാക്കപ്പെട്ടിരുന്ന നിലയിലായിരുന്നു അവരുടെ പെരുമാറ്റം എന്നൊക്കെ പറയുന്നു. പക്ഷേ ഇപ്പോൾ ഈ അമ്മയെ അടക്കം പ്രതിനിധികരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. രണ്ട്, ഈ നിതീഷ് എന്ന് പറയുന്ന രണ്ട് ക്രൂരകൃത്യങ്ങളും ചെയ്തിട്ടുള്ളത് എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ കുടുംബവുമായി ഏതെങ്കിലും നിലയ്ക്ക് അടുപ്പമുള്ള വ്യക്തിയാണോ നിതീഷ്?
ഈ വിഷ്ണുവിന്റെ സുഹൃത്താണ് നിതീഷ്. അതുപോലെ തന്നെ ഈ കുടുംബവുമായി ബന്ധപ്പെട്ട് വളരെ അടുപ്പമുള്ള ആളുകളായിരുന്നു. ഈ കൊല്ലപ്പെട്ട വിജയനടക്കം ഇത്തരത്തിലുള്ള ക്രിയ ആഭിചാര ക്രിയകൾ അതുപോലെ തന്നെ പൂജകളൊക്കെ വിശ്വാസമുണ്ടായിരുന്ന ആളാണ് എന്ന് പറയുന്നു. രണ്ടായിരത്തി പതിനാറിലാണ് ഈ സഹോദരിയുടെ നവജാത ശിശുവിനെ ഈ ആഭിചാരക്രിയ ഗന്ധർവന് കൊടുക്കാനാണ് എന്ന് പറഞ്ഞ് ആണ് ഈ കുട്ടിയെ കൊണ്ടുപോയത്. അതിനുശേഷം കുട്ടിയെ കണ്ടിട്ടില്ല എന്നൊക്കെയാണ് ലഭിക്കുന്ന കാര്യങ്ങൾ. ഇതെല്ലാം സ്ഥിരീകരിക്കാത്ത പോലീസ് അത്തരം കാര്യങ്ങളൊന്നും പോലീസ് നമ്മളോട് കൃത്യമായി പറഞ്ഞിട്ടില്ല. എങ്കിലും ഇതെല്ലാം സംശയങ്ങൾ ആ ആദ്യം തന്നെ നമ്മൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന പോലെ തന്നെയാണ് പോലീസ് ഇന്നലെ സ്ഥിരീകരിച്ച് പറഞ്ഞത്. അപ്പോൾ ഇത് ആ രീതിയിലേക്ക് തന്നെയാണ് പോകുന്നത്. അതുപോലെ തന്നെ ഈ വിജയന്റെ കയ്യിൽ ഏകദേശം സ്ഥലം വിറ്റ വകയിലായിട്ട് ഏകദേശം ഒരു കോടി രൂപയോളം കയ്യിലുണ്ടായിരുന്നു എന്ന് പറയുന്നു. പക്ഷേ ഇവർ വാടകയ്ക്കാണ് താമസിച്ചത്. കഴിഞ്ഞ എട്ട് മാസം അയൽവാസികളടക്കം പഞ്ചായത്ത് മെമ്പറടക്കം പറയുന്നത് ഇവർ ഈ വീട്ടിലേക്ക് വരുന്നത് പിതാവും ഈ വിഷ്ണുവും മാത്രമേ ഉള്ള കുടുംബമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് വാടകയ്ക്കെടുത്തത്. ഈ അമ്മയോ സഹോദരിയോ ആ കുടുംബത്തിൽ വീട്ടിൽ ജീവിച്ചിരുന്നതായി ആ നാട്ടിൽ ആർക്കും അറിയത്തില്ലായിരുന്നു എന്നാണ് പഞ്ചായത്ത് മെമ്പർ അടക്കം പറയുന്നത്. വെള്ളമെടുക്കാൻ പോലും ആകെ വിഷ്ണു മാത്രമാണ് പുറത്തേക്ക് വന്നിരുന്നത്. വേറെ ആരും ആ വീട്ടിൽ താമസമുണ്ടായിരുന്നുവെന്ന് അയൽവാസികൾക്കും ആ പഞ്ചായത്ത് മെമ്പർ ആ രീതിയിലാണ് ഇന്നലെ മാധ്യമങ്ങളോട് പറഞ്ഞത്. അപ്പോൾ ആകെ ദുരൂഹത നിറഞ്ഞ ഒരു സാഹചര്യമാണ് ആ കുടുംബവുമായി ബന്ധപ്പെട്ട് ഉള്ളത്. കാവ്യ.
ശരി, എന്തായാലും ഈ തെളിവെടുപ്പിന് ശേഷമായിരിക്കാം ഈ ദുരൂഹതകളിലൊക്കെയും ഒരു വ്യക്തത വരികയുള്ളൂ എന്നതാണ് ജോസിൽ ഇപ്പോൾ പറഞ്ഞതനുസരിച്ച്. തുടക്കത്തിൽ ഊഹാപോഹങ്ങൾ മാത്രമുണ്ടായിരുന്ന ഒരു സംഭവത്തിൽ നിന്നാണ് ഇത്ര വലിയ ഞെട്ടിക്കുന്ന ഇരട്ട കൊലപാതകത്തിന്റെ കൂടുതൽ ചുരുളുകൾ ഇപ്പോൾ അഴിച്ചുകൊണ്ട് പോലീസ് സംഘം ഇപ്പോൾ മുന്നോട്ട് പോകുന്നത് എന്നതാണ്. എട്ട് മണിയോടുകൂടി ഈ നിലയ്ക്ക് പ്രതികളെ വീട്ടിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തുമെന്നതാണ് മനസ്സിലാക്കുന്നത്. ജോസൽ സെബാസ്റ്റ്യനാണ് കട്ടപ്പനയിൽ നിന്നും സമഗ്ര വിവരങ്ങൾ നൽകിയത്.